പ്രമേഹം മൂലം ബുദ്ധിമുട്ടെന്നുള്ള ഒരുപാട് ആളുകളുണ്ട് നമുക്കറിയാം പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കോമൺലി കേൾക്കാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പ്രമേഹം ഉണ്ടോ അല്ലെങ്കിൽ ഇത് മൂലം ഈ പ്രമേഹം മൂലമാണ് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും എന്നതിനെ പറ്റി നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ നിഷിദ്ധായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല പ്രമേഹത്തിൻ്റെ ലക്ഷണം എന്താണ് എന്നുള്ളത് പലപ്പോഴും ചില ആളുകൾ മെലിഞ്ഞിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടോ എന്നുള്ളത് അതെ പ്രമേഹത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ് എന്താ വെച്ചാൽ കാരണം ഒന്നുമില്ലാതെ ശരീരത്തിൻ്റെ ഭാരം കുറയുക അല്ലെങ്കിൽ അമിതമായിട്ട് വിശപ്പുണ്ടാവും അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും പക്ഷേ ശരീരത്തിന് വെയിറ്റ് റിഡക്ഷൻ അതായത് വെയ്റ്റ് ലോസ് വല്ലാത്ത ക്ഷീണം എപ്പോഴും ഒരു ഒരു കാര്യം ചെയ്യാൻ തോന്നാത്ത പോലെ അല്ലെങ്കിൽ കാഴ്ചയ്ക്കൊരു മങ്ങൽ അതേപോലെ തന്നെ ക്രമാതീതമായിട്ടുള്ള ഹൃദയമിടിപ്പ് അതായത് ഹൃദയത്തിൻ്റെ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല ക്രമരഹിതമായിട്ടുള്ള ഹൃദയമെടുപ്പ് കിതപ്പ് മാതിരി തോന്നുക അതേപോലെ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ തോന്നുക നന്നായിട്ട് ദാഹം ഉണ്ടാവും നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടാവും പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക നമ്മുടെ ഒ പിയിൽ വന്നിട്ടുള്ള ഒരു പേഷ്യൻ്റ് പ്രിമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ഇറക്ഷൻ ബുദ്ധിമുട്ടായിട്ടാണ് ആൾ വന്നിട്ടുള്ളത് ആളോടൊത്ത് നമ്മൾ ചോദിച്ചു നിങ്ങൾക്ക് പ്രഷർ ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു ഷുഗർ ഞാൻ മരുന്ന് കഴിക്കേണ്ടത് ഡോക്ടറെ എനിക്കത് നോർമലാണ് എന്ന് അപ്പോൾ അവർ ഫാസ്റ്റിംഗ് ഷുഗറും റാൻഡം ഷുഗറും ചെക്ക് ചെയ്തതിൻ്റെ റിപ്പോർട്ടായിട്ടായിരുന്നു വന്നിരുന്നത് നമ്മൾ ഒരു സംശയം കാരണം മെഡിസിൻസ് കൊടുത്തിട്ട് നമുക്കൊരു വലിയൊരു ചേഞ്ചസ് ഒന്നും ആളുടെ അടുത്ത് കാണാത്തത് മൂലം നമ്മളൊന്ന് ഷുഗർ എച്ച് ബി എ വൺ സി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത് ആൾക്കതൊരു ടെൻ എന്നുള്ള ഒരു ലെവലാണുള്ളത് എപ്പോഴും ശ്രദ്ധിക്കുക എച്ച് ബി എൻ സി നമ്മളൊരു മൂന്ന് മാസത്തെ ഷുഗർ ലെവലാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് അതൊരു ഫൈവ് പോയിന്റ് നയൻ ലെവോ ആവുമ്പോൾ ഇത്തരത്തിൽ ഹൈ ഷുഗർ ലെവൽ എന്നാണ് നമ്മൾ പറയാറുള്ളത് അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിൽ തന്നെ ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മൾ പറഞ്ഞു അത് നിങ്ങൾ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അപ്പോൾ ആ പേഷ്യൻ്റ് അതൊരു ഇറി ഇറിറ്റേഷൻ മതി കാരണം ഞാൻ അതിനല്ല മരുന്ന് അതിന് ഞാൻ മറ്റൊരു മെഡിസിൻ കഴിക്കേണ്ടത് അതിന് എനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക അപ്പോൾ അതിന് അത് കൺട്രോളിൽ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിനുള്ള ഒരു മെഡിസിൻസും കൂടെ കഴിക്കുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ഇഷ്യൂസും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇനി നമുക്ക് ഷുഗറിന് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവാം അതെന്തൊക്കെയാണ് അല്ലെങ്കിൽ ഈ ഷുഗർ മൂലം എങ്ങനെയൊക്കെയാണ് ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ഈ പുരുഷന്മാരിലെ കാണുന്ന ഈ ഇറക്ടൈൽ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് കാണിക്കുന്നതെന്ന് നോക്കാം പൊതുവെ പ്രമേഹം എന്താ വെച്ചാൽ രണ്ട് തരത്തിലാണ് നമ്മൾ പറയാറുള്ളത് ടൈപ്പ് വൺ ഡയബറ്റീസും അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റീസും ടൈപ്പ് വൺ പ്രമേഹത്തിനകത്ത് പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത് പക്ഷേ ടൈപ്പ് ടുവിൽ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസിനെ ഊർജ്ജാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥി ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചിട്ട് അതിനെ മാറ്റുന്ന ഒരു ഒരവസ്ഥയിൽ ഈ ഇൻസുലിൻ മതിയായ അളവിൽ ഉൽപാദിക്കാതിരിക്കുമ്പോഴാണ് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാവാറുള്ളത് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റവും അതുപോലെ തന്നെ നമ്മുടെ ജെനി ായിട്ടുള്ള ഇഷ്യൂസ് മൂലം ഉണ്ടാവാറുണ്ട് അപ്പോൾ അതേപോലെ മറ്റൊന്നാണ് പൊണ്ണത്തടി നമ്മുടെ വ്യായാമം ഇല്ലാത്തതുപോലും ഈ ടൈപ്പ് ടു ഡയബറ്റീസിന് കാരണമാവാറുണ്ട് ഇനി നമുക്ക് ഈ പ്രമേഹം മൂലം ഏതൊക്കെ അവയവങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നോക്കാം നമ്മുടെ ബ്രെയിനാണെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് അതുപോലെ ഒരു കോമ സ്റ്റേറ്റ് എന്നിവയൊക്കെ ഉണ്ടാവാം നമ്മുടെ കണ്ണിലേക്കാണ് നമ്മൾ നോക്കുന്നത് വെച്ചാൽ കണ്ണിനകത്ത് നമ്മുടെ ഞരമ്പുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവാം കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാവാം തുടങ്ങിയവ ഉണ്ടാവാം ഇനി നമ്മൾ അതിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ കിഡ്നീനെ പറ്റി നോക്കുകയാണെങ്കിൽ യൂറിൻ കൂടുതലായിട്ടും യൂറിൻ ഔട്ട്പുട്ട് അതായത് കൂടുതൽ സമയം മൂത്രം ഒഴിക്കാൻ തോന്നുക അതേപോലെ കിഡ്നിയിലെ ഗ്ലോമർ അതായത് കിഡ്നിയിലെ ഫിൽട്ടർ ചെയ്യണ നമ്മുടെ മൂത്രം ഫിൽട്ടർ ചെയ്യുന്ന ഭാഗത്തൊക്കെ ഡാമേജ് വന്നിട്ട് കിഡ്നിക്ക് ഡയബറ്റിക് റി നെഫ്രോപ്പതി എന്നുള്ള ഒരു കണ്ടീഷൻസ് വരിക എന്നിവയൊക്കെ കാണുക ഇനി നമ്മളിത് ജനനീന്ദ്രീത്തിൻ്റെ ഭാഗത്തേക്ക് വരാണെങ്കിൽ സെക്ഷൽ ഓർഗൻ ഫീമെയിൽ സെക്ഷൽ ഓർഗൻ ഓർ മെയിൽ സെക്ഷൽ ഓർഗൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഫീമെയിൽ സെക്ഷൻ ർഗനിലാണെങ്കിൽ ആ ഭംഗങ്ങളിൽ വളരെയധികം ചൊറിച്ചിൽ ഫീൽ ചെയ്യുക ഈസ്റ്റ് മാതിരിയുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവുക തുടങ്ങിയ അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടുതലായി കാണുക എന്നിവയൊക്കെ കാണാം അതേപോലെ സെക്ഷൽ ലൈഫിനെ പറയുകയാണെങ്കിൽ അവർക്കൊരു സെക്ഷൽ ഇൻട്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ അത് കാണാറുണ്ട് പുരുഷന്മാരിലാണെങ്കിൽ ഇത്തരത്തിലുണ്ടാകുമ്പോൾ ഇറക്ടൈൽ ഡിസ്ഫംഗ്ഷനാണ് കോമൺലി കാണാറുള്ളത് അതായത് ഒരു ബലക്ഷയം അവർക്ക് ബന്ധപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് ലിംഗം വേണ്ടത്ര അത്ര ഉദ്ധരിച്ച് നിൽക്കണില്ല എന്നുള്ളൊരു കണ്ടീഷൻ എന്നിവയൊക്കെ കാണാറുണ്ട് അതേപോലെ പ്രിമച്ചുറൈറ്റി ജാക്കുലേഷൻ പെട്ടെന്ന് തന്നെ സ്കലനം നടക്കുന്ന ഒരവസ്ഥ ഇതൊക്കെ ഷുഗർ മൂലം ഉണ്ടാവാറുണ്ട് അപ്പോൾ അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അതേപോലെ ഇനി നെർവസ് സിസ്റ്റത്തിലേക്ക് വരാണെങ്കിൽ നമ്മുടെ നെർവസിനൊക്കെ ആയിട്ട് അത്തരത്തിൽ വരാറുണ്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അതായത് ഷുഗർ മൂലം അത്തരത്തിൽ നെർസ് ഒക്കെ വീക്ക്നെസ്സാവുക അവർക്ക് അവരുടേതായ ഫംഗ്ഷൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്ക് എത്താറുണ്ട് അതേപോലെ തന്നെ നമുക്ക് മറ്റൊന്നാണ് എന്താ വെച്ചാൽ നമ്മുടെ ശ്വാസത്തിന് ഒരു അസറ്റോൺ സ്മെല് ഉണ്ടാവാറുണ്ട് ഈ ഷുഗർ നന്നായിട്ട് കൂടിയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഒരു പകത്തിൻ്റെ പോലെയുള്ള ഒരു ബ്രീത്തിങ് സ്മെല്ലായിരിക്കും അപ്പോൾ ഒരു ഷുഗർ ഉള്ള ഷുഗറുള്ള ഒരു അസറ്റോൺ സ്മെൽ നമ്മുടെ ഈ ഒരു സ്മെല് അതായത് ശ്വാസത്തിനൊരു സ്മെല്ല് എന്നൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് അതേപോലെ തന്നെ ഷുഗർ ഉള്ള വ്യക്തികളിലാണെങ്കിൽ നമ്മുടെ അമിതമായിട്ട് വിയർപ്പ് ഉണ്ടാവുക അതേപോലെ ഭയങ്കര ക്ഷീണം വിറയൽ ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഭാരം നന്നായിട്ട് കുറയുക ഇതൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് അത് ഒരു ജനറലി നമുക്ക് ഒരു പേഷ്യൻ്റില് അല്ലെങ്കിൽ ഒരു ഷുഗർ ഉള്ള വ്യക്തികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പോൾ അവ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഒരു ഷുഗർ ടെസ്റ്റ് നടത്തേണ്ടതാണ് ഇനി പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് പ്രമേഹം കൂടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഉദാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നതിനെ പറ്റി നമുക്ക് നോക്കാം പ്രധാനമായിട്ട് ഈ പ്രമേഹ ഉള്ള വ്യക്തികളിൽ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് നമ്മൾ നോട്ട് ചെയ്യാറുള്ളത് കാരണം പുരുഷന്മാരിൽ ലൈംഗിക ബലഹീനത അതായത് ഇറക്ഷൻ ഉണ്ടാവാത്തൊരവസ്ഥ ഇറക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് സെമൻ പുറത്ത് പോവാത്തൊര അവസ്ഥ അതായത് സെമൻ്റെ അളവ് കുറയുക എന്നുള്ളൊരവസ്ഥ അതേപോലെ തന്നെ പെട്ടെന്ന് ഇജാക്കുലേഷൻ പ്രിമച്ചർ ഇജാക്കുലേഷൻ നടക്കുക സമയം ഒട്ടും കിട്ടാത്തൊരവസ്ഥ എന്നുള്ള ഒരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട് അതേപോലെ സ്ത്രീകളിലാണെങ്കിൽ നമ്മുടെ വജേനിൽ ഭാഗത്ത് ഡ്രൈനസ് അതുപോലെ ഇറിറ്റേഷൻ അതേപോലെ കാൻഡീഡിയൽ മാരിയുള്ള ഇൻഫെ ഫെക്ഷൻസ് ഈസ്റ്റ് ഇൻഫെക്ഷൻസ് തുടങ്ങിയവയൊക്കെ സ്ത്രീകളിലും കാണാറുണ്ട് പുരുഷന്മാരിലും മറ്റൊന്നാണെന്ന് വെച്ചാൽ ലൈംഗിക താല്പര്യമില്ലായ്മ എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട് ഇതൊക്കെ ഈ ഷുഗറിൻ്റെ ലെവല് പ്രായം അതായത് നമ്മുടെ പ്രമേഹത്തിൻ്റെ തീവ്രത എത്ര കാലമായി നമുക്ക് ഈ പ്രമേഹം എന്നതിനെ പറ്റിയിട്ടും അതുപോലെ പ്രായം എന്നതിനൊക്കെ ഡിപ്പെൻഡ്സാണ് ഇതിൻ്റെ ഒരു പ്രയോറിറ്റി ഉണ്ടാവാറുള്ളത് അതുപോലെ തന്നെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മറ്റൊരു പ്രധാന കാരണമാണ് ഹൈ ലെവലിലുള്ള കൊളസ്ട്രോളുകൾ അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഹൈ ലെവൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് ഇനി നമുക്ക് ഈ ഉദാഹരണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെയൊക്കെയാണ് നമുക്ക് മറികടക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ഷുഗർ ഉണ്ടെങ്കിൽ നമ്മളതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങൾ നമ്മുടെ ജീവിത ശൈലിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നത് കൃത്യമായിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതേപോലെ തന്നെ നമുക്കൊരു കൺട്രോളൊന്നും അല്ലെങ്കിൽ നമ്മളതിനാവശ്യമായിട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കേണ്ടതാണ് അതേപോലെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക അമിതമായിട്ടുള്ള വണ്ണം ഒഴിവാക്കുക കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക തവിടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പോഷകാഹാരങ്ങൾ അതുപോലെ തന്നെ നമ്മൾ നട്സുകൾ പഴങ്ങൾ പ പച്ചക്കറികൾ എന്നിവയൊക്കെ കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കേണ്ടത് ആവശ്യമാണ് അവയൊക്കെ നമ്മുടെ ഉദാഹരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതേപോലെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അവ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക തുടങ്ങിയവയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനി മറ്റൊന്നുവെച്ചാൽ നമ്മൾ പുകവലി മദ്യപാനം ഉള്ള വ്യക്തികളാണെങ്കിൽ അവ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കുക അതേപോലെ എക്സസൈസ് കൃത്യമായിട്ട് ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക അമിതമായിട്ടുള്ള വണ്ണമുണ്ടെങ്കിലാണെങ്കിലും ഡയറ്റൊക്കെ എടുത്തിട്ട് കൃത്യമായിട്ടുള്ള എക്സസൈസ് മൂലം അവ ഒരു കൺട്രോളിൽ വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഉദ്ധരണ പ്രശ്നം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില എക്സസൈസുകൾ ഉണ്ട് പ്രത്യേകിച്ച് കെഗൽ ടൈപ്പ് ഓഫ് എക്സസൈസുകൾ എന്ന് പറയും അതുപോലെ തന്നെ ഈ കെകൽ ടൈപ്പ് ഓഫ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള അതായത് ജനനേന്ദ്രിയത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട് ഈ ഷുഗർ കൂടുമ്പോൾ നമ്മുടെ രക്തക്കോലുകളുടെ പ്രവർത്തനം വളരെ മന്ദീഭവിക്കാനുള്ള അവസ്ഥയിലാണ് ഉണ്ടാവാറുള്ളത് അതുമൂലം തന്നെ നമ്മുടെ രക്തം അതായത് ഉദ്ധരണം നടക്കണമെങ്കിൽ നമുക്കറിയാം നമ്മുടെ ആ ലിംഗത്തിനകത്തേക്കും നല്ല ഫോഴ്സ്ഫുള്ളി ബ്ലഡ് സർക്കാർ എന്ന് ഷുഗർ ആയിട്ട് അവയൊക്കെ ഡാമേജ് ആവുമ്പോൾ ഇത്തരത്തിലുള്ള ഉദ്ധരണ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവാം അതിനാൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് എക്സർസൈസുകളും നിർദ്ദേശപ്രകാരം അതിനാവശ്യമുള്ള മെഡിക്കേഷൻസും കഴിക്കേണ്ടതാണ് അതേപോലെ ജീവിതശൈലി നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും ടൈപ്പ് ടു ഡയബറ്റീസ് ആകുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് കൃത്യമായിട്ടുള്ള എക്സസൈസുകളും അതേപോലെ സമീകൃത ആഹാരവും കഴിച്ചതുകൊണ്ട് തന്നെ നമുക്ക് മരുന്നില്ലാതെ തന്നെ നമുക്ക് ഈ അസുഖത്തിന് ഒരു പരിധി വരെ മാറ്റാവുന്നതാണ് ഇനി റെക്റ്റൽ ഡിസ്ഫങ്ഷൻ ഉണ്ട് എന്ന് കരുതിയിട്ട് നമ്മളതിൽ വളരെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ നമ്മുടെ ശരീരം ബോഡി ഭാരം കൺട്രോൾ ചെയ്യുക കൃത്യമായിട്ടുള്ള എക്സസൈസ് ശീലാക്കുക ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചാൽ തന്നെ നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാവുന്നതാണ് ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ് അപ്പം നമുക്കിതിൽ ഹോമിയോപ്പതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട് നമുക്ക് പ്രമേഹമായാലും അതുപോലെ തന്നെ ഹൈ കൊളസ്ട്രോൾ ആയാലും അതുപോലെ തന്നെ ഇതുമൂലം ഉണ്ടാവുന്ന ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അതുപോലെ സെക്ഷൽ കംപ്ലയിൻസിനൊക്കെ നമുക്ക് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ രോഗിയുടെയും രോഗത്തിൻ്റെയും ലക്ഷണങ്ങളൊക്കെ അപഗ്രതിച്ചിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മാതിരിയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ട് മരുന്നുകളും അതുപോലെ രോഗിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു പ്രത്യേക ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാവുന്നതാണ് ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല